അല്ല, ഇതെന്താ ഉമ്മ അടുക്കളയില്? ആ മോക്ക് ഞാനേ ജ്യൂസ് എടുക്കുമായിരുന്നോളാ. എനിക്കാ? ഞാൻ ഉണ്ടാക്കായിരുന്നല്ലേ അമ്മ? അല്ല, നീ വന്നിട്ട് ക്ഷീണിച്ച് കിടക്കുമല്ലേ, എന്നാ. എനിക്ക് ഭയങ്കര സന്തോഷമായി ഉമ്മ. ഉമ്മാടെ കൈ കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക എന്നുള്ളത് അതെന്റെ ഒരു വലിയ, എന്താ പറയാ, ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല ഉമ്മ ഇത്രയും സ്നേഹത്തോടെ തരുമെന്ന്. ഞാൻ കിടക്കുമായിരുന്നു ഉമ്മ. അപ്പോഴാ ഓർത്ത ഉമ്മായിക്ക് ഗുളിക കഴിക്കേണ്ട സമയമായില്ലേ, ഉമ്മായിക്ക് ഇത്തിരി ഓട്സ് ഉണ്ടാക്കി തരാന്ന് വിചാരിച്ച് വന്നതാ. ആ, ആണോ?
ഇനി എനിക്ക് ഉമ്മ എനിക്ക് എന്ത് സംഭവിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ ഉമ്മാടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം വാങ്ങി കുടിച്ചിട്ടല്ലേ. താ. ആ, അത് അതെത്തുമ്മ കളഞ്ഞേ? അത് അത് മോളെ, അതിനകത്തൊരു ഈച്ച കിടന്നു, അതാ ഉമ്മ തരാഞ്ഞെ. ഈച്ചയോ? ആണോ? എനിക്ക് ഒരിക്കലും ഒരു സന്തോഷം കിട്ടില്ല എന്നായിരിക്കില്ലേ? സാരമില്ല, ഉമ്മ വേറെ ഉണ്ടാക്കി തരാം. ആ, മോളങ്ങോട്ട് പോയിരുന്നോ? ആ ശരി അമ്മ, എങ്കിൽ തന്നാ മതി. ആ മോൾ പൊയ്ക്കോ, ഉമ്മ ഉണ്ടാക്കി തരാം. സമയത്ത് എനിക്കിങ്ങനെ തോന്നിച്ചോ എന്തോ. റബ്ബേ, ഞാൻ ചെയ്ത തെറ്റാണല്ലേ. എന്നോട് പൊറുക്കണേ. ആ അമ്മ എവിടെ ഇരിക്കുന്ന? ആ നീ വന്നാടി, നിന്നെ കാണാൻ വേണ്ടി ഇരിക്കുവായിരുന്നേ. എന്താ അമ്മ നീ എന്റെ കൂടെ നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ട്? എന്തിനെ കുറിച്ച് അമ്മ പറയുന്നത്? എന്തിനാന്നാ നമ്മളാ കാര്യത്തി നീ എല്ലാം മറന്നോ കുഞ്ഞെ? അമ്മ ഒരു കാര്യം ചിന്തിക്കണം. നീ എന്റെ കൂടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് ഒരു മക്കളെ നഷ്ടപ്പെടുമ്പോ ഉള്ള അവസ്ഥ നിങ്ങളത് ചിന്തിക്കണം. ഇപ്പൊ എൻ്റെ അവസ്ഥ തന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്കേ. എൻ്റെ രണ്ട് മക്കളെ എനിക്ക് കാണാൻ പോലും പറ്റുന്നില്ല. ആ വേദന എനിക്കറിയാം. അപ്പൊ അവര് നേരിട്ട് പോലും കണ്ടിട്ടില്ലാത്തൊരു കുഞ്ഞിനെ നിങ്ങളങ്ങനെ ചെയ്യരുത് കേട്ടോ. നിങ്ങൾക്ക് രണ്ട് മക്കളുണ്ടല്ലേ, അതിലൊന്ന് നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് സഹിക്കുവോ?
അത് മാത്രോ, ഉമ്മാടെ സ്ഥാനത്ത് നിന്ന് ഉമ്മാക്ക് ഏതെങ്കിലും ഒരു പേരക്കുട്ടി ഉമ്മാക്ക് താലോലിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഉമ്മ ഈ പറയുന്നതിന് കൂട്ട് ഞാൻ നിൽക്കത്തില്ലമ്മ. വേണ്ടമ്മ, ആ പാവ ഉമ്മ എന്തൊക്കെ ചെയ്താലും അത് മാറത്തില്ല. നിങ്ങൾ അങ്ങനൊന്നും മുതിരല്ലേ. അങ്ങനൊന്നും നമുക്ക് വേണ്ടമ്മ. എല്ലാ മനുഷ്യനും ഉണ്ട് നല്ലതും ചീത്തയായ കാലഘട്ടം. അതെല്ലാവരും അനുഭവിച്ചേ പറ്റൂ. അതുകൊണ്ട് ഇത് ഒരു മനുഷ്യനും ഒരു മനുഷ്യൻ്റെയും ദോഷം കൊണ്ടൊന്നും വരുന്നതൊന്നും അല്ല. നമുക്ക് അനുഭവിക്കാനുള്ളത് നമ്മൾ അനുഭവിക്കണം, അത്ര തന്നെ. ഞാനേ ഒന്ന് ഫ്രഷ് ആവട്ടെ. ഉമ്മ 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 ഒന്ന് ചിന്തിച്ച് നോക്ക്. എന്നിട്ട് ഉമ്മ എന്താന്ന് വെച്ചാൽ തീരുമാനിക്കും. പക്ഷെ ഉമ്മയുടെ കൂടെ ഞാൻ കൂട്ട് നിൽക്കത്തില്ല, അതേ എനിക്ക് പറയാനുള്ളൂ. അള്ളാ, ഞാൻ എന്ത് വലിയ തെറ്റാ ചെയ്യാൻ പോയത്. റബ്ബ് പൊറുക്കത്തില്ല. അവളും എൻ്റെ മോളാ. എന്ത് ദുഃഖം വന്നാലും ഞങ്ങൾ ഒന്നിച്ച് അനുഭവിക്കാം. മതി വലുതൊന്നുമില്ല. അതെൻ്റെ മോൻ്റെ കുഞ്ഞുവാ, അതിനെ ഞാൻ നശിപ്പിക്കത്തില്ല. ഇനി ആര് വന്ന് പറഞ്ഞാലും. എന്ത് ദുഃഖം വന്നാലും ഒന്നിച്ച് അനുഭവിക്കാം. ഇത്രയും ചെറുമക്കളുണ്ടായിട്ട് ഒന്നിനെ പോലും താലോലിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഇതാണെങ്കിലും എനിക്ക് താലോലിക്കണം. അതെൻ്റെ കുഞ്ഞാ. എൻ്റെ മനസ്സിൽ ഇനി അങ്ങനെ ഒരു ചിന്തയും വരത്തില്ല. എല്ലാം റബ്ബ് തരുന്നതാ. അങ്ങനെ തന്നെ തീരുമാനിക്കാനാ ഇഷ്ടം. അതങ്ങനെ തന്നെ മതി. മോളെ സബിയത്തെ, മോളെ സബിയത്തെ. എന്താ അമ്മ വിളിച്ചേ? അമ്മായിക്ക് കഴിക്കാൻ എടുത്തോണ്ട് വാടി, ഗുളിയൊക്കെ കഴിക്കാനുള്ളതാ.
ആ ഓട്സ് മതി മോളെ. ആ ഞാൻ ഇപ്പൊ ഉണ്ടാക്കാമ്മ. എടുത്തിട്ട് വാ. മധുരമൊന്നും അധികം ഇടണ്ട, ശകലം ഇട്ടാ മതി. ആ ഞാൻ മധുരമൊക്കെ കണക്കിനല്ലേ ഇടൂ. എനിക്ക് അറിഞ്ഞൂടെ ഉമ്മാടെ പരുവോ. ആ മോക്ക് വയ്യെങ്കി മോള് പോയി കിടന്നോ. ഏയ് കുഴപ്പമൊന്നുമില്ലമ്മ, ഞാൻ തന്നെ ഉണ്ടാക്കി തരാം. ഷഹാന ചെയ്യും. അത് ഷഹാന, ആ കുഴപ്പമില്ല, ഷഹാന ഒന്നും വേണ്ട, എനിക്കൊരു കുഴപ്പമില്ലമ്മ, ഞാൻ ഇപ്പൊ ഉണ്ടാക്കി തരാം അമ്മായിക്ക്. എങ്കി മോളെട്. ആ അപ്പൊ ഉമ്മ അവിടെ ഇരിക്കുക, ഇപ്പൊ വരാം, ഒരു 5 മിനിറ്റ്. ഉമ്മായിക്ക് മോളെ കയ്യിൽ നിന്ന് വാങ്ങി കഴിക്കുന്നതാ ഇഷ്ടം. ഇപ്പൊ അതാണ് ഇഷ്ടം. അതിനൊരു പ്രത്യേക രുചിയാ തോന്നുന്നത്. എടുത്തിട്ട് വാ. ആ എനിക്കറിയാം ഉമ്മായിക്ക് ഞാൻ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണെന്ന്. ഞാൻ ഉണ്ടാക്കി തരാമ. ആ നീ എന്തെടാ എത്ര സമയമായി പോയിട്ട്?
ഉമ്മ,
ഞാനാ അതുകൊണ്ട് ഉറങ്ങാതെ കാത്തിരിക്കുവായിരുന്നു. ആ പെമ്പിള്ളാരൊക്കെ ഉറങ്ങി.
അതുമ്മ ജംഗ്ഷനിലെ അവിടെ ഭയങ്കര അടി.
ആ അടി എന്ത്?
അത് ഞാൻ മെനിങ്ങാന്ന് ഇങ്ങോട്ട് പറഞ്ഞിട്ട് മറ്റെല്ലാ കാക്കയുടെ പേരെന്തോ ഹസനാരാക്ക എല്ലാരും കൂടെ വളഞ്ഞിട്ടിട്ട് തല്ലുന്നു.
ആ അസനാരാ? ആ ഇത്
ഉമ്മ ആള് ഫ്രാഡാണ്. ഓരോ വീടുകളിൽ ചെന്നിട്ടേ ഇനി അയാൾക്ക് എന്തൊക്കെയാ അറിയാന്നും പറഞ്ഞിട്ടേ അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കും. പിന്നെ മക്കളെ തമ്മിലിട്ട് അടുപ്പിക്കും. പിന്നെ അങ്ങനെയൊക്കെ ഓരോന്നോരോന്ന് പറഞ്ഞു വെച്ചു കൊടുത്തിട്ടേ ഉമ്മ അയാൾ പൈസയ്ക്ക് വേണ്ടിയിട്ടേ ഓരോ വീടുകളിൽ കയറിയിട്ട് ഓരോന്നിങ്ങനെ പറയും.
ആ
ഓരോ ഭാര്യയും ഭർത്താവും കൂടെ ചുമ്മാ വീട്ടിൽ തല്ലും പ്രശ്നമായി രണ്ടും രണ്ടായി.
എന്താ അറിയ?
കോടതിയിൽ നാളെ കേസ് നടക്കുക ഡൈവോഴ്സിന് വേണ്ടിയിട്ട്.
ആ ആ
ആ അങ്ങനെ ഇത് അവസാനം ആളെല്ലാ കാര്യങ്ങളും ഇന്ന് അറിഞ്ഞ് അയാളെ റോഡിൽ ജംഗ്ഷനിൽ വന്നിട്ട് പിടിച്ചിട്ട് ബോധിരെ തല്ലുന്നു.
ആ
അങ്ങനെ ഞാൻ കയറി ഇടപെട്ട്.
ആ നീ എന്തിനിടപെടാൻ പോയി?
അത് ഉമ്മാടെ ബന്ധുവാ, അതായത് പറഞ്ഞിട്ടല്ലേ ഞാൻ കയറി ഇടപെട്ട്, അല്ലെ ഞാൻ ഇതിലൊക്കെ ഇടപെടുന്നതാ. അയാൾ ഇന്നലെ വന്ന ഇരിക്കട്ടെ, ഇനി ഇങ്ങോട്ട് അടുപ്പിക്കുകയൊന്നും ചെയ്യരുത്. ആളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർ തമ്മിലിട്ട് കൂട്ടടി ഉണ്ടാക്കും. അങ്ങനത്തെ സ്വഭാവമാണ് അയാളുടേത്. അവിടെ പറഞ്ഞു കേട്ടതാ ഞാൻ.
ആ ആ
ഞാനിനി പറഞ്ഞില്ല എന്നൊന്നും വേണ്ട.
ഹലോ ആഷിക്കേ, എന്തോ റേഞ്ച് കട്ടാവുന്നെന്ന് തോന്നുന്നു. ഒന്ന് നിൽക്കുക, ഞാൻ പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാം.
എന്താ ഷാന,
അത് ഇക്ക, എൻ്റെ ഹസ്ബൻഡിനെ അവിടെ അറസ്റ്റ് ചെയ്തേക്കുന്നെന്ന്. എന്നെ പറ്റിച്ച കണക്ക് അവരെ കമ്പനിയിൽ നിന്ന് കുറേ പൈസ തിരിമറി നടത്തിയായിരുന്നെന്ന്.
നിന്നെ പറ്റിച്ചാ? നിന്നെ എങ്ങനെ പറ്റിച്ച്?
ആ
നിന്നെ അങ്ങനെ പൈസ പറ്റിച്ചാ? നീ അങ്ങനെ കാര്യം പറ.
അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് കുറേ ഇക്ക സമാധാനത്തെ കേൾക്കണം. എനിക്ക് ഇക്കായോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്.
അത് മാത്രമല്ല, നിനക്ക് വേറെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, എല്ലാ കാര്യം എൻ്റെ അടുത്ത് പറ.
അതൊക്കെ അയാൾ എൻ്റെ കയ്യിൽ നിന്ന് കുറേ പൈസ കൊണ്ടുപോയി.
അപ്പൊ നിനക്ക് ഇത്രയും പൈസ ഉണ്ടായിരുന്നു, അതിന് പറ്റി പൈസ എവിടെ നിനക്ക്?
അതൊക്കെ ഞാനിക്ക ഇക്ക ഇക്ക പറ,
നീ ഉള്ള കാര്യം സത്യമായിട്ട് എൻ്റെ അടുത്ത് പറ.
ഇക്ക സമാധാനത്തെ കേൾക്കണം.
എന്റെ കൂട്ടുകാരെല്ലാം അവിടെ ഉണ്ട്, ഞാൻ കൂട്ടുകാരൻ്റെ അടുത്ത് വിളിച്ച് കാര്യങ്ങളെല്ലാം അന്വേഷിക്കാം. നീ പറ, കാര്യം പറ.
ഇക്ക ഒന്ന് സമാധാനത്തെ കേക്ക്, ഞാൻ പറയാം. എനിക്കവിടെ ഒരു ബ്യൂട്ടി പാർലറും ബുട്ടിക്കും ഉണ്ടായിരുന്നല്ലോ.
ഉം.
അത് വലിയ കുഴപ്പമില്ലായിരുന്നു. എന്നോട് പറഞ്ഞ് ആ ഷോപ്പ് കുറച്ചുകൂടെ ഒന്ന് നമുക്ക് വലുതാക്കാം, അപ്പോൾ ഈ ഷോപ്പ് അങ്ങ് കൊടുത്തിട്ട് ഒരു പുതിയൊരു ഷോപ്പിനെ കൂടെ കാണിച്ചിട്ട് പറഞ്ഞ് അവിടെ കുറച്ചുകൂടെ വലുതാക്കാൻ എടുക്കാൻ വേണ്ടി ആ ഷോപ്പ് എടുക്കാം, നമുക്ക് അവിടെ വർക്ക് തുടങ്ങാം എന്നൊക്കെ പറഞ്ഞ് ഇത്. അപ്പോൾ കുറച്ച് ക്യാഷിൻ്റെ കുറവ് വന്നു. അപ്പോൾ എന്നെ കൊണ്ട് എൻ്റെ സ്വർണ്ണമെല്ലാം അങ്ങ് വാങ്ങി വിറ്റ്, എൻ്റെ സ്വർണ്ണങ്ങളെല്ലാം അങ്ങ് വിറ്റ്. അപ്പോൾ അതിൻ്റെ ഒരു എമൗണ്ട് ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഈ ഷോപ്പ് വലുതാക്കാൻ വേണ്ടി പൈസ കുറവാണ്, വേറൊരാൾ ഈ ഷോപ്പ് എടുക്കാൻ വന്നു എന്ന് പറഞ്ഞ് ആ ഷോപ്പ് എന്നെ കൊണ്ട് വിൽപ്പിച്ചു. അങ്ങനെ ആ ഷോപ്പും അപ്പോൾ പറഞ്ഞ് നമുക്കൊരു പുതിയ ഫ്ലാറ്റ് എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ ഫ്ലാറ്റിന് പൈസ ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഷോപ്പിനോട് അടുത്ത് തന്നെ ഒരു ഫ്ലാറ്റ് എടുക്കാമെന്നാണ് എന്നോട് പറഞ്ഞ്.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞ് വീട്ടിൽ പോയിട്ട് ഉമ്മാടെ നിന്ന് കുറച്ച് പൈസ വാങ്ങിക്കൊണ്ട് വരാനാ പറഞ്ഞ എന്നെ നാട്ടിലോട്ട് വിട്ടത്.
ആര് പറഞ്ഞു?
എൻ്റെ അയാൾ ഹസ്ബൻഡ്
ഉം.
പറഞ്ഞ എന്നെ നാട്ടിലോട്ട് വിട്ടത്. അപ്പോൾ ഉമ്മാടെ വന്നപ്പോൾ പൈസ ഇല്ലല്ലോ. അപ്പം ഞാൻ ഉമ്മാടുത്ത് പറഞ്ഞത് ഷോപ്പ് വലുതാക്കാനെന്നാ പറഞ്ഞത്.
ഉം.
അപ്പോൾ ഉമ്മ എന്നോട് പറഞ്ഞ് ഈ പ്രമാണം ലോൺ വെച്ച് തരാമെന്ന്. അങ്ങനെ
അങ്ങനെ
ഈ വസ്തു ഞാൻ 30 ലക്ഷം രൂപയ്ക്ക് ബാങ്കിൽ ലോൺ വെച്ച്,
ഏ
എന്നിട്ട് ആ പൈസ മൊത്തം ഞാൻ അയച്ചു കൊടുത്തു. ഉമ്മാടെ സ്വർണവും ലോക്കറി വെക്കാനാന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിയിട്ട് അതും വിറ്റ്. അങ്ങനെ ഏതാണ്ട് 1.5 കോടിയോളം രൂപ എന്നെ അയാൾ പറ്റിച്ച്. പക്ഷേ അയാളെ വാങ്ങാനുള്ള അയാളെ കിട്ടിയേക്കാം.
എന്താ ഷഹാന നീ പറയുന്നത്? ഉമ്മ!
അമ്മ, ഇത്രയും നാളത്തെ എന്റെ സമ്പാദ്യം അത് നിങ്ങൾ ഇവക്ക് കൊടുത്ത് നശിപ്പിച്ചോ? ഞാനിനി എന്താ ചെയ്യും? എന്നെ എല്ലാരും കൂടി ഇങ്ങനെ.